Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL to 4XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും 850 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് XL size കാണിക്കാം. ഷിനോൺ മെറ്റീരിയൽ ആണ്. 850 ആണ്. നമ്മൾ 2-3 ദിവസമായിട്ട് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് വീഡിയോസും കൂടെ ഉണ്ടാവും കേട്ടോ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ. അത് കഴിഞ്ഞാൽ നമ്മൾ പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കാണിക്കുക. പിന്നെ 999-ന്റെ കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ. ഇത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലുള്ള കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ 3XL കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ് കളറ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഇതൊരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷോളും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. XXL ആണ്. ഇതിന്റെ സെയിം എക്സലും കാണിച്ചിട്ടുണ്ട്. XXL സൈസാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഇതൊക്കെ വെറും 850 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതും ഒരു ഗ്ലൈസിംഗ് ഉള്ള ഷിമ്മർ മെറ്റീരിയലാണ്. ഇതൊക്കെ XXL ആണ് സൈസ് കേട്ടോ. 850 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി വെറൈറ്റി കളറാണ്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് 3XL സൈസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കിട്ടാനായിട്ട് സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. അതുകൊണ്ടാണ് സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാൻ പറയുന്നത് കേട്ടോ. ഇത് 3XL ആണ് സൈസ്. 3XL സൈസാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. 3XL size blue ആണ്. ഷിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 4XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബോട്ടം ഓക്കെ, 3XL ആണ് സൈസ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. റെഡ് അല്ല കളറ്, റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് 3XL ആണ് സൈസ് കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 3XL സൈസാണ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഡയറക്റ്റ് വരികയാണെങ്കിൽ 3 ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 4XL സൈസാണ്. ഷിനോൺ മെറ്റീരിയലാണ്. ഇത് 4XL ആണ് സൈസ് കേട്ടോ. ഷിനോൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇല്ലേ, 24, 23 ആ ഒരു സൈസ് പറഞ്ഞിട്ട് മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കറക്റ്റ് സൈസ് ചോദിക്കണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ചോദിക്കാം. ചെസ്റ്റ് സൈസ് അല്ലെങ്കിൽ സ്ലീവിന്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടം, ഷോള്, ഏത് സൈസ് വേണമെങ്കിലും ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരും. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ കളറ് ചോദിക്കണം കേട്ടോ. കളറ് ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും, അല്ലാതെ നമുക്ക് കറക്റ്റ് കളറ് കിട്ടണമെന്നില്ല. ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ചെറിയൊരു ഡിഫറൻസ് ചില കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളറും ഒന്ന് ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക. നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക കേട്ടോ. ഒരാളല്ല ഇരുന്ന് ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ആദ്യം ആദ്യം ഏത് കസ്റ്റമറാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും കേട്ടോ. ഈ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാകുമ്പോൾ എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് വരുന്ന സിംഗിൾ പീസുകളാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് ചെയ്യുക കേട്ടോ. നമ്മൾ ഐറ്റം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഒന്ന് പെട്ടെന്ന് ചോദിച്ച് ക്ലിയർ ചെയ്യുക. എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടുള്ളൂ. നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ റിപ്ലൈ തരുന്നെങ്കിൽ അപ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്താൽ കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇതെല്ലാം 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു 2 ദിവസം കൂടെയാണ് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഇതിൻ്റെ കളറ്. അപ്പോൾ കളറൊക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണ്, അഫോർഡബിൾ പ്രൈസാണ്. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.